മകരവിളക്ക് മഹോത്സവത്തിന്റെ പ്രധാന ആകർഷണമായ മകരജ്യോതിക്ക് പിന്നിൽ പ്രധാനമായും രണ്ട് ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ധർമ്മശാസ്താവ് തന്റെ അവതാരോദ്ദേശം പൂർത്തിയാക്കി ശാശ്വതമായ യോഗനിദ്രയിലേക്ക് പ്രവേശിക്കുന്നത് മകരസംക്രമ ദിവസമാണ് എന്നാണ് ഒരു വിശ്വാസം. ഈ ദിവസം ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നതിന്റെ പ്രതീകാത്മകമായ ദർശനമാണ് മകരജ്യോതി. രണ്ടാമത്തെ ഐതിഹ്യമനുസരിച്ച്, അയ്യപ്പസ്വാമിയുടെ പ്രധാന ഭക്തനായ പരശുരാമൻ പൊന്നമ്പലമേട്ടിൽ ശാസ്താവിന്റെ മൂലസ്ഥാനത്ത് വിളക്ക് തെളിയിച്ച് ദീപാരാധന നടത്തിയിരുന്നു. ഈ ആചാരം കാലക്രമേണ വനവാസികളായ മലയരയന്മാർ ഏറ്റെടുക്കുകയും അവർ തങ്ങളുടെ ദൈവമായ ശാസ്താവിനുവേണ്ടി വർഷാവർഷം മകരസംക്രമ സമയത്ത് വിളക്ക് ദീപാരാധന തെളിയിക്കുകയും ചെയ്തിരുന്നു. ശബരിമല സന്നിധാനത്തിൽ അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണം ചാർത്തി ദീപാരാധന നടത്തുമ്പോൾ കൃത്യം അതേ സമയത്ത് തന്നെ അയ്യപ്പനും ദേവഗണങ്ങളും പൊന്നമ്പലമേട്ടിലെ മൂലക്ഷേത്രത്തിൽ ദീപാരാധന നടത്തുന്നു എന്നൊരു വിശ്വാസവുമുണ്ട്. ഈ ആചാരപരമായ വിളക്കാണ് ഭക്തർക്ക് പുണ്യം നൽകുന്ന മകരവിളക്കായി തീർന്നത്. മകരസംക്രമം ഉത്തരായനത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നതിനെ അടയാളപ്പെടുത്തുന്നതിനാൽ ഈ പുണ്യകാലത്ത് ദീപാരാധന ദർശിക്കുന്നത് മോക്ഷപ്രാപ്തിക്ക് വഴിയൊരുക്കുമെന്നും ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു.